സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത തമിഴ് സംവിധായകൻ ഭാരതിരാജയുടെ മകനും നടനുമായ മനോജ് ഭാരതിരാജയുടെ അപ്രതീക്ഷിത വേർപാട് ആ കുടുംബത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സിനിമാ ലോകത്തെയും. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു അദ്ദേഹം. നാൽപ്പത്തിയെട്ട് വയസ്സുകാരനായിരുന്ന മനോജ് ഭാരതിരാജയുടെ അപ്രതീക്ഷിതമായ മരണത്തിന്റെ ആഘാതത്തിലാണ് സിനിമാ ലോകവും. മനോജിന്റെ ഭാര്യ മലയാളിയും നടിയുമായ നന്ദന കോഴിക്കോട് സ്വദേശിയാണ്. ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടയിലാണ് അതിലെ നായകനായ മനോജുമായി പ്രണയത്തിലായത്. വീട്ടുകാരുടെ സമ്മതത്തോടെ രണ്ടായിരത്തി ആറ് ഡിസംബറിലായിരുന്നു വിവാഹം നടന്നത്. അർഷിത, മതിവദാനി എന്നിങ്ങനെ രണ്ട് മക്കളാണ് ദമ്പതികൾക്കുള്ളത്. സ്നേഹിതൻ, സ്വപ്നം കൊണ്ട് തുലാഭാരം, സേതുരാമയ്യർ സി ബി ഐ, ചതിക്കാത്ത ചന്തു തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് നന്ദന. നാലോളം തമിഴ് ചിത്രങ്ങളിലും നന്ദന അഭിനയിച്ചിട്ടുണ്ട്. വിവാഹശേഷം അഭിനയത്തോട് വിട പറയുകയായിരുന്നു. ഭാരതിരാജ സംവിധാനം ചെയ്ത താജ്മഹൽ എന്ന സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. പ്രമുഖ സംവിധായകരായ മണിരത്നത്തിന്റെയും ശങ്കറിന്റെയും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാർഗഴി തിങ്കൾ എന്ന സിനിമയിലൂടെ സംവിധായകനായി അരങ്ങേറി. സമുദ്രം, കടൽപ്പൂക്കൾ, അല്ലി, അർജുന, വർഷമെല്ലാം വസന്തം, പല്ലവൻ, ഈറനിലം, മഹാനടികൻ, അന്നക്കൊടി, മാനാട് തുടങ്ങി പതിനെട്ടോളം സിനിമകളിൽ മനോജ് ഭാരതിരാജ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വിരുമൻ എന്ന ചിത്രത്തിലാണ് മനോജ് അവസാനമായി. മനോജ് ഭാരതിരാജയുടെ മരണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകം തന്നെയാണ്. അദ്ദേഹത്തിന്റെ സിനിമകളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല, മലയാളത്തിന്റെ മരുമകൻ കൂടിയാണ് മനോജ്. ചൊവ്വാഴ്ച വൈകിട്ട് ചെന്നൈയിൽ വെച്ചായിരുന്നു മനോജ് മരണത്തിന് കീഴടങ്ങിയത്. ഒരാഴ്ച മുൻപ് മനോജ് ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. അതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. സർജറിക്ക് ശേഷം മറ്റു കുഴപ്പങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല, ആരോഗ്യവാനായിരുന്നു എന്നാണ് നന്ദനയുടെ ബന്ധു ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത്. ഏറെ ഞെട്ടലോടെയാണ് മനോജിന്റെ മരണവാർത്തയറിഞ്ഞത്. മാർച്ച് ഏഴിന് ഹൃദയവാൽവിന് സർജറി നടത്തി വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് പോയപ്പോഴും പ്രശ്നമൊന്നും കണ്ടെത്തിയില്ലെന്നും ബന്ധു പറയുന്നുണ്ട്. ഏറെ ഞെട്ടലുളവാക്കി മനോജിന്റെ മരണവാർത്തയറിഞ്ഞത്. നന്ദനയുടെ ഉറ്റ ബന്ധുവായ S B I retired deputy manager രാജരാജേശ്വരിയാണ് പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. മനോജ് ഭാരതിരാജയുടെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.